ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ബിഗ് ബോസ് സീസൺ സെവന്റെ ഒൻപത് ആഴ്ചത്തെ വോട്ടിംഗ് ഒക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ബുധനാഴ്ച രാവിലെ ഒരു വോട്ടിങ്ങിലോട്ട് എത്തി നിൽക്കുമ്പോൾ ആർക്കൊക്കെ വമ്പൻ അട്ടിമറികൾ സ്വന്തമാക്കാൻ സാധിച്ചെന്നും ആരൊക്കെ വോട്ടിംഗ് തകർച്ചകളുണ്ടെന്നൊക്കെ പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകളും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അത്യന്തം നാടകീയമായിട്ടുള്ള രംഗങ്ങളൊക്കെ തന്നെയാണ് നമുക്ക് ബിഗ് ബോസ് ഹൗസിനകത്ത് കാണാൻ സാധിക്കുന്നത്. ഫാമിലി വീക്കൊക്കെ ആയിട്ട് ബിഗ് ബോസ് രസകരമായിട്ട് മാറുമ്പോൾ ഈ ആഴ്ച ഫാമിലിക്കൊപ്പം ആര് പോകുന്നറിയാനുള്ള ആകാംക്ഷയിലാണ് ഓരോ ബിഗ് ബോസ് ആരാധകരും. നിലവിൽ എട്ട് പേരടങ്ങുന്ന നോമിനേഷൻ ലിസ്റ്റിൽ ആദ്യ സ്ഥാനങ്ങൾ ഉറപ്പിച്ചിരിക്കുന്ന അനുമോൾ തന്നെയാണ്. അനുമോളുടെ വോട്ട് റോക്കറ്റ് ഉയർത്തി കുതിച്ചു കയറുന്നൊരു കാഴ്ച തന്നെ നമുക്ക് എപ്പോൾ വോട്ടിംഗ് പരിശോധിച്ചാലും കാണാൻ സാധിക്കുന്നുണ്ട്. അനുമോൾ അട്ടിമറിക്കാൻ ആർക്കും സാധിക്കുന്നില്ല. നാൽപ്പത്തേഴായിരത്തി ഒരുന്നൂറ്റി എട്ട് വോട്ടുകൾ സ്വന്തമാക്കി അനുമോൾ ഒന്നാം സ്ഥാനത്ത് മാറ്റമില്ലാതെ തുടരുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ആ മലയാളി പ്രേക്ഷകരുടെ പ്രിയം കവരുന്ന നോർത്ത് ഇന്ത്യൻ സുന്ദരിയായിട്ട് ജിസേൽ മാറുകയാണ്. ജിസേലിന്റെ വോട്ട് മുപ്പത്തിനാലായിരത്തി മുന്നൂറ്റി രണ്ട് വോട്ടുകളുമായിട്ട് ജിസേൽ നല്ല രീതിയിൽ മുന്നേറ്റം കാഴ്ചവെക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ആതിരയുടെ മുന്നേറ്റമാണ് ബുധനാഴ്ച രാവിലെ ഞെട്ടിച്ചിരിക്കുന്നത്. നൂറേപുരം അട്ടിമറിച്ചുകൊണ്ട് കണ്ടന്റ് കൊടുക്കുന്നതിന് മുൻപന്തിയിലുള്ള ആതിര മൂന്നാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ്. മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തൊന്ന് വോട്ടുകൾ സ്വന്തമാക്കാൻ ആതിരയ്ക്ക് സാധിച്ചപ്പോൾ നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന നൂറേനെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. നൂറയുടെ വോട്ട് മുപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് എന്ന് പറയുന്ന നേരിയ ഡിഫറൻസിലാണ് ആതിര നൂറ നിൽക്കുന്നത്. അതൊക്കെയാണ് ഇരുവരും ഇരുവരും ഈ ഒരു സീസൺ ഫൈനൽ വരെ പോകുന്ന ഉറപ്പിക്കാം. നിലവിൽ നമുക്ക് അഞ്ചാം സ്ഥാനത്ത് ലക്ഷ്മിനെയാണ് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് പെൺപടകളെല്ലാം തന്നെ വമ്പൻ വോട്ടിംഗ് കുതിപ്പ് സ്വന്തമാക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. മുപ്പത്തോരായിരത്തി എൺപത്തി ആറ് വോട്ടുമായിട്ട് ലക്ഷ്മി അഞ്ചാം സ്ഥാനത്ത് സേഫായിട്ട് നിൽക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുമ്പോൾ ഡേഞ്ചർ സോണിലോട്ട് പോയിരിക്കുന്ന ആറാം സ്ഥാനത്ത് സാബുമോനാണ്. സാബുമോൻ അതേസമയം വന്നൊരു അട്ടിമറി തന്നെ രാത്രി നടത്തിയിട്ടുണ്ട്. രാവിലെ വോട്ടിങ്ങിൽ കുതിച്ചു ചേർന്ന് ഇരുപത്തയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത്തൊമ്പത് വോട്ടുമായിട്ട് ആറാം സ്ഥാനത്തോട്ട് മാറിയപ്പോൾ ഏഴാം സ്ഥാനത്തേക്ക് നെവിൻ പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. നെവിന് നേരിയ വോട്ടിന്റെ തകർച്ചയുള്ളൂ. ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റാറ് വോട്ടുമായിട്ടാണ് നെവിൻ നിൽക്കുന്നത്. ഒരുപക്ഷെ വരും മണിക്കൂറിൽ നെവിൻ സാബുമോനെ അട്ടിമറിച്ചേക്കാം. നിലവിൽ എട്ടാം സ്ഥാനത്ത് ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന് വിട പറയാൻ സാധ്യതയുള്ളൊരു കണ്ടസ്റ്റന്റായിട്ട് മാറുകയാണ് ഒനിയൽ സാബു. അഭിലാഷ് പോയത് കണ്ടതാണ്. അതുപോലെ ഒനിയലും ഒരു അൺഫെയർ എവിക്ഷനിലൂടെ പുറത്തു പോകുന്നത് കണ്ടു തന്നെയാണ്. ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അഞ്ച് വോട്ടുകളാണ് ഇതുവരെ നമുക്ക് ഒനിയലിനെ കാണാൻ സാധിക്കുന്നത്. അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ്. അതുകൊണ്ട് തന്നെ ഇത് നേരിയ മാറ്റങ്ങളൊക്കെ സംഭവിക്കാം. എങ്കിൽ പോലും ലഭ്യമാകുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ ഇതാണ് ഇവരുടെ തന്നെ പൊസിഷൻസ്. ഇതിൽ പുറത്താകാൻ സാധ്യതയുള്ള മൂന്ന് പേരാണ് ഒനിയൽ, അതോടൊപ്പം തന്നെ സബുമാൻ, നെവിൻ തുടങ്ങിയവരാണ്. എന്തൊക്കെയാണ് ഇനിയുള്ള മണിക്കൂറുകളാണ് മണിക്കൂറുകളാണ് നിർണായകമായിട്ട് മാറാൻ പോകുന്നത്. ഈ മണിക്കൂറുകളിൽ മികച്ച ഗെയിം ഇവർക്ക് പുറത്തെടുക്കാൻ സാധിച്ച ഒരുപക്ഷെ പ്രേക്ഷകർ ഇവരെ കൈവിടത്തില്ലായിരിക്കും. കാത്തിരിക്കാൻ നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂർ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ടൊക്കെ. അപ്പോൾ നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് ഇതുവരെ രേഖപ്പെടുത്തി ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിക്ക് നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. ഒരു മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്ക് വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.